അപ്പോൾ ഗൈസ്, നമ്മൾ എപ്പോഴും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് കളിച്ചിട്ടല്ലേ ഗൈസ് നമ്മൾ വീഡിയോ ഇടാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ വേറൊരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതാ ഗെയിമെന്ന് വെച്ചാൽ പേര് കുറച്ച് വലുതാണ്, ഏതാണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ഡാൻസ് കളിക്കാൻ കണ്ടില്ലേ ഗൈസ്? ഇതൊക്കെ നമ്മുടെ റൈഡേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ സ്പൈഡർമാൻ കാര്യങ്ങളും കാലുകൊണ്ടൊക്കെ ഡാൻസ് കളിക്കാൻ കാണാം ഗൈസ്. ഇതാണ് ഗൈസ് അവരുടെ വാഹനങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ കളിക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു പരസ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ കളി തുടങ്ങാനായിട്ട് കുറച്ചുകൂടി നേരം വേണം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പ്ലേ അമർത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ ഗൈസ് സൈഡിലായിട്ട് വീണ്ടും ഒരു പരസ്യം. എന്താണ് ഗൈസ്? അപ്പോൾ ഗൈസ്, ഇതിൽ നമ്മൾ കളിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ലെവൽ തേർട്ടീൻ എന്ന് പറഞ്ഞായിട്ടാണ് ഗെറ്റ് രണ്ട്, അതാണ് ഗൈസ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, വീണ്ടും ഒരു പരസ്യം, എന്തിപ്പോൾ ചെയ്യുക ഗൈസ്? പരസ്യം ബാക്ക് അടിക്കാൻ പറ്റുമോ നോക്കിയപ്പോൾ ആവണില്ല. അങ്ങനെ നമ്മുടെ കാറും നമ്മുടെ ഡ്രൈവറുമാണ് ആ കാണുന്നത്. അങ്ങനെ പ്ലേ അമർത്തിയിട്ടുണ്ട്. നമുക്ക് ഏത് ലെവലാണെന്ന് വെച്ചാൽ ഒന്നാം ലെവലായിട്ടുള്ള ഗൈസ്, ഇപ്പം ഇന്ന് കയറ്റിയതല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ തുടങ്ങാൻ പോവാണ് ഗൈസ്. അങ്ങനെ കളിക്കാർ എല്ലാ റൈഡേഴ്സും ഇതാ ഡാൻസ് കളിച്ച് തുടങ്ങുന്നു. നമ്മളിതാ ഫ്രണ്ടിൽ നിൽക്കുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സ്റ്റാർട്ട് എന്ന് കാട്ടി. അപ്പോൾ നമുക്ക് നേരെ ഡ്രൈവിങ്ങിലേക്ക് തുടങ്ങാം ഗൈസ്. ആദ്യത്തെ ചാട്ടത്തിൽ നമ്മൾ നേരത്തേക്ക് എത്തി ഗൈസ്. നമ്മൾ തോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും അവിടെ തന്നെ എത്തിച്ചേർന്നു. ഇതിലെങ്കിലും നമ്മളൊന്ന് അങ്ങോട്ട് എത്തുമോ ഗൈസ്? ഗൈസ്, ഇത് ജസ്റ്റ് മിസ്സിന് പോയി. ഇതാ വീണ്ടും ഗൈസ് നമ്മൾ താഴത്ത് കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും കളിക്കണമെന്നാണ് പറയുന്നത്. വീണ്ടും ആദ്യം തൊട്ട് എടുക്കണം വന്നാലാവുള്ളൂ ഗൈസ്. ഒരു ചാൻസ് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ചു പിടിച്ചോളൂ, മറക്കല്ലേ. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്ട്, പറ്റാവുന്ന എല്ലാവരും അതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മുടെ റീട്രെയിൻ അവൻ അമർത്തിയിട്ടുണ്ട്. വീണ്ടും നമ്മുടെ പരസ്യവും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ ഗൈസ് നമ്മുടെ റൈഡേഴ്സ് ഇതാ നിൽക്കുന്നു. എന്താണ് ഗൈസ്, ഇവർക്ക് ഡാൻസ് കളിക്കാനാണോ കൂടുതൽ ഇഷ്ടം? ബാക്കിൽ നല്ല വണ്ടി, നമ്മുടെ വണ്ടി മാത്രം ഒരുമാതിരി വണ്ടിയാണ് ഗൈസ്. നമ്മൾ വീണ്ടും കളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു ട്രൈ ഗൈസ്. അതിൽ നമ്മൾ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി തോക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏതൊരു ഗുഹയാണോ ആ എന്തിൻ്റെ ഒരു ഉള്ളിലേക്ക് ചാടിയിട്ടുണ്ട് ഗൈസ്. എന്തൊരു പൈപ്പ് പോലത്തെ സാധനം, അതിനുള്ളിൽ കുറേ ബോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഗൈസ് നമ്മുടെ കോയിൻ എന്ന് പറയണത് തൊള്ളായിരത്തി നാൽപ്പത് കോയിൻ ഉണ്ട് ഗൈസ് നമുക്കിപ്പോൾ. ഗൈസ് കാറ് ചെറുതായിട്ടൊന്നും കിട്ടി തലകുത്തനെ നിൽക്കുന്നത്, നമുക്കിനി ഇത് ഓടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ റീട്രൈയിലേക്ക് അമർത്താനായിട്ട് പോവുകയാണ് ഗൈസ്. ഒരു ചാ ഒമ്പത് ചാൻസ് ഉണ്ട് ഗൈസ്. ഇനി പത്ത് ചാൻസിൽ ഒരു ചാൻസ് നമ്മളെടുത്ത്. ഇപ്പോൾ ഗൈസ് നമ്മൾ വീണ്ടും എന്താ ഗുണാക്ക ഗുണാക്ക വന്നു തോന്നുന്നുണ്ട്, അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ചാടിയിട്ടുണ്ട്. ഗൈസ് ഇതും പാളിപ്പോയി ഗൈസ്. ഇതും നമ്മളതുപോലെ തന്നെ തലകുത്തനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങനെ വീണ്ടും ഒരു ചാൻസ് ചോദിച്ചിട്ടുണ്ട്, അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും എന്താ ട്രൈ ചെയ്യുന്നു. നമ്മളങ്ങനെ തോക്കാൻ പാടില്ല ഗൈസ്. കുറച്ച് ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്, പതുക്കനെ അതിന്റെ ഉള്ളിലേക്ക് ചാടാം. നമ്മൾ ബാക്കോട്ട് പോയി പതുക്കനെ അതിന്റെ ഉള്ളിൽ ചാടിയിട്ടുണ്ട്. ഇതെങ്കിലും ശരി വഴക്കായാൽ മതിയായിരുന്നു ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് അടുത്ത രീതിക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ഗൈസ് കുറേ ഒരു കാന്തും കുറേ കോയിൻസൊക്കെ ഉണ്ട് ഗൈസ്. അതിൽ നമ്മളൊന്നും എടുത്തിട്ടില്ല. അതിന്റെ ഉള്ളിൽ നമ്മളെന്തൊരു ഫാന്റെ ഉള്ളിൽ പെട്ടു ഗൈസ്. നമ്മളൊന്നും കാര്യമാക്കണം. നമ്മൾ വീണ്ടും കളി തുടങ്ങാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഗൈസ് നമ്മൾ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഗുണ കേവിന്റെ ഉള്ളിൽ നിന്ന്. അപ്പുറത്തേക്ക് വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. എന്താ ചെയ്യുക ഗൈസ്, നമ്മളങ്ങനെ അപ്പുറത്തേക്ക് വീണിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് ഗൈസ് താഴ്ത്ത് വീണിട്ട്. നമ്മൾ ഈ ചെറിയ സ്ഥലത്ത് നിന്ന് കളിക്കുകയാണ് ഗൈസ്. നമ്മൾ വീണ്ടും വീണ്ടും മുകളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ എന്തോ ഒരു എന്താ സാധനം ഗൈസ് തട്ടിയിട്ട് നമ്മൾ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കഥ കഴിഞ്ഞു ഗൈസ്. ഇനി ഇന്നത്തെ വീഡിയോ എത്ര മാത്രമുള്ള. Bye bye all of you.